മാധ്യമങ്ങളെ അങ്ങനെയൊക്കെ ഉപയോഗിച്ച ശ്രീ കെ എസ് അരുൺകുമാറിന്റെ പുച്ഛോ?
ഓ, അതൊക്കെ വരട്ടാ നിൽക്കല്ലേ, അതൊക്കെ വരട്ടാ നിൽക്കല്ലേ, അതൊക്കെ കൈവശം വെച്ചാൽ മതി.
മാധ്യമങ്ങളെ അങ്ങനെയൊക്കെ ഉപയോഗിച്ച ശ്രീ കെ എസ് അരുൺകുമാറിന്റെ മാധ്യമപ്രവർത്തകരോട് പുച്ഛോ?
അല്ലല്ലല്ല, ഈ വികാര പ്രകടനമെല്ലാം നമ്മൾ കണ്ടതാണ്. ഈ വികാര പ്രകടനമെല്ലാം കുറെ കണ്ടതാണ്.
താങ്കൾ മാധ്യമങ്ങളെ ഒരുപാട് ഉപയോഗിച്ച ആളാണ് ശ്രീ കെ എസ് അരുൺകുമാർ.
ഇതൊക്കെ വികാര പ്രകടനം കുറെ കണ്ടതാണ്. നിങ്ങൾ വ്യക്തിപരമായിട്ട് എടുക്കണ്ട, വികാര പ്രകടനമായി നിങ്ങൾ എടുക്കേണ്ടതില്ല.
താങ്കളുടെ അജണ്ടയ്ക്ക് വേണ്ടി താങ്കൾ മാധ്യമങ്ങളെ ഒരുപാട് ഉപയോഗിച്ച ആളാണ്.
നിങ്ങൾ നിങ്ങൾ അല്ലല്ലല്ല, ഇതൊക്കെ കൈവശം വെച്ചാൽ മതി, ഇതൊക്കെ കൈവശം വെച്ചാൽ മതി.
എന്നിട്ട് നിങ്ങൾക്ക് പുച്ഛോ മാധ്യമപ്രവർത്തകരോട്?
നിങ്ങൾക്ക് പൊള്ളും, നിങ്ങൾക്ക് പൊള്ളും.
പുച്ഛമല്ലേ? പൊള്ളും, നിങ്ങൾക്കാണ് പൊള്ളുന്നത്.
നിങ്ങൾക്ക് ഈ സാഹചര്യത്തിൽ നിങ്ങൾക്ക് മാധ്യമങ്ങളുടെ ഈ മത്സരത്തിനിടയിൽ റേറ്റ് കൂട്ടാൻ വേണ്ടി റേറ്റ് കൂട്ടാൻ വേണ്ടി നിങ്ങൾ ഈ അഭ്യാസം കൈവശം ഇരുന്നാൽ മതി.
വെല്ലുവിളിക്കാവോ ശ്രീ കെ എസ് അരുൺകുമാർ? എന്നെ വെല്ലുവിളിക്കാവോ ശ്രീ കെ എസ് അരുൺകുമാർ? എന്നെ എന്നെ വെല്ലുവിളിക്കാവോ? തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്ത് താങ്കൾ വിളിച്ച മാധ്യമപ്രവർത്തകരാണെന്ന് വെല്ലുവിളിക്കാവോ?
ഇതൊന്നും കണ്ടങ്ങനെ വിരളുന്നവരല്ല, ഇതൊന്നും കണ്ട് വിരളുന്നവരല്ല.
ഞാൻ പറഞ്ഞുതരാം.
ഇത് ഇല്ല, ഒരു ഒരു മാധ്യമ പ്രവർത്തകരില്ല.
തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്ത് തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്ത് പാർട്ടി തീരുമാനം വരുന്നതിന് മുൻപ് താങ്കൾ സ്ഥാനാർത്ഥിയാകുമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് താങ്കൾ മാധ്യമപ്രവർത്തകരെ വിളിച്ച് ലോബി നടത്തിയിട്ടുണ്ട് അരുൺ.
ഇത് വിരളുന്നവനല്ല, ഇത് വിരളുന്നവനല്ല. ഇത് എത്ര നിങ്ങൾ നുണ പ്രചരിപ്പിച്ചാലും സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ പുറത്തുവിടും.
ഇങ്ങനെ വൈകാരികമായി ഔദ്യോഗിക ഇടത്ത് പ്രതികരിക്കുക എന്നുള്ളത് ആശാസ്യകരമല്ല. അതിൻ്റെ തുടർച്ചയായ ദുരന്തങ്ങളാണ് ഇപ്പോൾ ട്വൻറ്റി ഫോർ ന്യൂസും ഹാഷ്മിയും ഈ ചർച്ചകളിലൂടെ ഉയർന്ന വിമർശനങ്ങൾ മൂലം അനുഭവിക്കുന്നത്.
നാണമുണ്ടോ?
അല്ല, എന്താണ്?
പോയി പണി നോക്കാരുണേ. നാണമുണ്ടോ അഭിഭാഷകനെ പണി നടത്താൻ?
നമസ്കാരം. മരിച്ചുപോയ പ്രശസ്ത സാമ്പത്തിക ശാസ്ത്രജ്ഞൻ എം കുഞ്ഞാമൻ കുഞ്ഞാമൻ സാറ് പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. വൈകാരിക ബന്ധങ്ങളെ ഔദ്യോഗിക ബന്ധമാക്കി മാറ്റരുത്, ഔദ്യോഗിക ബന്ധങ്ങളെ വൈകാരിക ബന്ധങ്ങളാക്കി മാറ്റരുത് എന്ന് പറയാറുണ്ട്. അതായത് നമ്മൾ വീട്ടിൽ വൈകാരിക ബന്ധങ്ങളുള്ള വീട്ടിൽ ബന്ധുക്കളോട് അല്ലെങ്കിൽ സുഹൃത്തുക്കളോട് ഒക്കെ നമ്മൾ ഓഫീസിലെ ഒഫീഷ്യലായ കാര്യങ്ങൾ പെരുമാറുന്നത് പോലെ പെരുമാറരുത്. തിരിച്ച് ആ വൈകാരിക ബന്ധങ്ങൾ കൊണ്ടുപോയി ഔദ്യോഗിക സ്ഥലങ്ങളിൽ ഇടം പിടിപ്പിക്കരുത്. നമ്മൾ ഓഫീസിലൊക്കെ പോയി വളരെ വൈകാരികമായി നമ്മുടെ ഉള്ളിലെ ഇത് എന്നൊക്കെ പറയില്ലേ, നമ്മൾ ആന്തരിക സത്തയെ അതുപോലെ പുറത്തെടുത്ത് പെരുമാറരുത്. കുറച്ച് ദിവസമായിട്ട് ന്യൂസ് ചാനലുകൾ കുറച്ച് സമീപകാലത്തൊക്കെ ആയിട്ട് കാണുമ്പോൾ നമുക്കങ്ങനെ തോന്നും. ന്യൂസ് ചാനലുകളിൽ വാർത്താ അവതാരകരും റിപ്പോർട്ടർമാരുമൊക്കെ വൈകാരികമായി വാർത്താ റിപ്പോർട്ടിങ്ങിൽ ഇടപെടുന്നു, അവരുടെ സ്വന്തം വൈകാരിക അവസ്ഥകളെ പ്രതിഫലിപ്പിക്കുന്നു. പലപ്പോഴും രാത്രികാല ചർച്ചകൾ എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി ചാനലുകളിലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതിലൊക്കെ നമ്മൾ കാണാറുണ്ട്, മീറ്റ് the എഡിറ്റേഴ്സിലൊക്കെ കാണാറുണ്ട്, നമ്മൾ ഉള്ളിലെ മുഴുവൻ വിദ്വേഷങ്ങളെയും വൈരത്തെയും ഒക്കെ അവിടെ കൊണ്ടുവന്ന് ഇറക്കി വെക്കുകയാണ്. പലപ്പോഴും നമുക്ക് വിജ്ഞാനത്തെ അധികരിച്ച് സംസാരിക്കേണ്ട ഇടത്ത് പോലും വെറുതെ വൈകാരികമായി സംസാരിച്ച് ആഹാ എന്നെ അങ്ങനെ പറഞ്ഞു, നീ ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് നീ ഇയാളെ ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് വളരെ നമ്മൾ ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയിലുള്ള ഒരുപക്ഷെ നമ്മൾ മറ്റൊരു മേഖലയിൽ വ്യക്തിപരമായി ഇടപെടേണ്ട സമ സ്ഥലത്തൊക്കെ ദേഷ്യവും വൈരവും ഒക്കെ പ്രകടിപ്പിക്കുന്ന രീതിയിൽ പ്രകടിപ്പിക്കുന്ന നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെ മലീമസമാവുന്ന ഒരു കാഴ്ചപ്പാടാണ്. ഇതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം, ഇത്തരത്തിൽ വൈകാരികതയും ഔദ്യോഗികതയും തമ്മിൽ മിക്സ് ചെയ്യുമ്പോഴുള്ള പ്രശ്നം. ഇത് പറയാൻ കാരണം ട്വൻറ്റി ഫോർ ന്യൂസിൽ കഴിഞ്ഞ ദിവസം രാത്രി എട്ട് മണി ചർച്ചയിൽ hashmi Taj Ibrahim advocate Arunkumar, C P എമ്മിൻ്റെ നേതാവ് അരുൺകുമാറുമായുള്ളൊരു തർക്കം വലിയ ചർച്ചയായിട്ടുണ്ടായിരുന്നു. ഈ ചർച്ചയുടെ തുടർച്ചയായിട്ട് അരുൺകുമാറിനെ കുറിച്ച് വലിയ തോതിൽ കേൾക്കുന്ന ആളുകൾക്ക് തന്നെ അരോചകമുണ്ടാക്കുന്ന വിധത്തിൽ അവതാരകൻ ഹാഷ്മി പരാമർശങ്ങൾ നടത്തുകയും സംശയത്തിൻ്റെ നിഴലിൽ നിർത്താം, തിരിച്ചാർക്കും ആരെയും കുറിച്ച് അങ്ങനെ നിർത്താം, അവരുടെ മാധ്യമപ്രവർത്തകർക്കെതിരായ കേസാണ് ചർച്ചയ്ക്ക് അടിസ്ഥാനം, അതിൻ്റെ പ്രകോപനമാണെന്നാണ് ന്യായീകരണം. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു മാന്യമായി സദസ്സിൽ ഇടപെടുന്ന ചർച്ചയ്ക്ക് വന്ന് പങ്കെടുക്കുന്ന അഡ്വക്കേറ്റ് അരുൺകുമാറിനെ കുറിച്ച് നിങ്ങൾ അന്നിങ്ങനെ പറഞ്ഞതിന് തെളിവുണ്ട്, ആ ആൾ തെളിവൊന്നും ഹാജരാക്കാനില്ല, വെറുതെ പറയാണ് ഈ നിങ്ങൾ സ്ഥാനാർത്ഥിയാവാൻ ലോബിങ് നടത്തിയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചർച്ചകൾ ആ സമയത്ത് അനാവശ്യമായി ഉയർത്തിവിടുന്നൊരു സാഹചര്യമുണ്ട്. കാണുന്ന ആൾക്ക് വല്ലാതെ അരോചകം ഉണ്ടാക്കുന്ന ഒരു കാര്യമായിരുന്നു. ഇതിനെ തുടർന്ന് വലിയ ചർച്ചകൾ നടത്തി. ആ വീഡിയോ നമുക്കിതിൻ്റെ അവസാന ഭാഗം കാണാൻ കഴിയും. ആദ്യം നമുക്ക് ഈ വിഷയത്തിലേക്ക് വരാം. ഏറ്റവും പുതിയ ഡെവലപ്മെൻറ്റ് എന്താ വെച്ചാൽ ഇതുമായി ബന്ധപ്പെട്ട് അരുൺകുമാർ ഹാഷ്മിക്കെതിരെ നിയമ നടപടി ആരംഭിച്ചതാണ്. ഒരുപക്ഷെ വ്യക്തിപരമായി ഇടപെടുന്ന ആളുകൾ ഒരു ഔദ്യോഗിക ടേബിളിൽ ഒരു ഫോർമൽ സ്പേസിൽ ഇരുന്നുകൊണ്ട് അതിനെ കൂടി മിക്സ് ചെയ്തുകൊണ്ട് പുതിയൊരു വ്യക്തിത്വം, നമ്മൾ ഒരു ലൂസായ നിലയിലുള്ളൊരു ഒരു അഞ്ച് മിനിറ്റ് ഫാസ്റ്റായ നിലയിലുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കുകയാണ്. ഇതെന്താ ഇങ്ങനെയല്ലല്ലോ വേണ്ടത് എന്ന് നമുക്ക് തോന്നിപ്പിക്കുന്ന വിധത്തിലുള്ള സാഹചര്യം സൃഷ്ടിക്കുകയാണ്. എന്തായാലും അരുൺകുമാർ വക്കീൽ നോട്ടീസ് അയച്ചു കഴിഞ്ഞു. അതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണിത്. ആദ്യം അരുൺകുമാറിൻ്റെ വക്കീൽ നോട്ടീസ് നമുക്ക് വായിക്കാം. വക്കീൽ നോട്ടീസിനെ കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ വിശദീകരണം. ട്വൻറ്റി ഫോർ ന്യൂസിലെ senior news editor Hashmi Taj ഇബ്രാഹിമിനെതിരെ നിയമ നടപടി ആരംഭിച്ചു. മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും ഷൂ എറിഞ്ഞ കേസിൽ പ്രതികളുമായി ബന്ധമുണ്ട് എന്ന കേസിൽ ട്വൻറ്റി ഫോർ ന്യൂസ് റിപ്പോർട്ടറെ പോലീസ് പ്രതി ചേർത്തതുമായി ബന്ധപ്പെട്ട് twenty four news channel December മൂന്നിന് രാത്രി എട്ട് മണിക്ക് നടത്തിയ എൻകൗണ്ടർ ചർച്ചയിൽ ക്ഷണപ്രകാരം പങ്കെടുത്തു. പ്രൈം ടൈം ചാനലുകളിൽ ചർച്ചകളിൽ പങ്കെടുക്കുന്നത് പാർട്ടി നിർദ്ദേശപ്രകാരമാണ്. എ കെ ജി സെൻറ്ററിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരമാണ് ചർച്ചകളിൽ പങ്കെടുക്കുന്ന ഓരോ സഖാക്കളും പ്രൈം ടൈം ഡിബേറ്റുകൾ ഉൾപ്പെടെയുള്ള പരിപാടികളിൽ പങ്കെടുക്കുന്നത്. ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ അരുൺകുമാർ എന്ന വ്യക്തി ആയിട്ടല്ല, പാർട്ടി പ്രതിനിധിയായിട്ടാണ് പങ്കെടുക്കുന്നത്. ഡിസംബർ ഇരുപത്തിമൂന്നിൻ്റെ ചർച്ചയിൽ സൈബർ ഇടങ്ങളിൽ ഇടപെടുന്ന സഖാക്കളെയും മുഖ്യമന്ത്രി അടക്കമുള്ള നേതാക്കളെയും അങ്ങേയറ്റം അപഹസിച്ചാണ് hashmi ചർച്ചകൾക്ക് തുടക്കമിട്ടത്. അത് മാധ്യമപ്രവർത്തകരുടെ അതിരുകടന്ന ഇടതുവിരുദ്ധതയുടെ ഭാഗമായുള്ള പരാമർശങ്ങളായി കണ്ട് അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളയുന്നു. എന്നാൽ പാർട്ടി പ്രതിനിധിയായി പങ്കെടുക്കുന്ന എനിക്കെതിരെ ചർച്ചയുടെ തുടക്കം മുതൽ വളരെ മോശമായാണ് hashmi പെരുമാറിയത്. മലയാള ഭാഷയിൽ നാം പൊതുവെ ഉപയോഗിക്കാൻ മടിക്കുന്ന വാക്കുകളും വാചകങ്ങളും ഉപയോഗിക്കുകയും എനിക്കെതിരെ വസ്തുതകളുമായി പുലബന്ധം പോലുമില്ലാത്ത വ്യാജ പ്രചാരണം ചാനലിലൂടെ നടത്തുകയും ചെയ്തു. ലൈവ് ചർച്ചയിൽ ആങ്കറുടെ അതിരുകടന്ന ഇടപെടൽ കാരണം hashmi എനിക്കെതിരെ നടത്തിയ വ്യക്തിപരമായ കടന്നാക്രമണങ്ങൾ ആ സമയം ശ്രദ്ധയിൽപ്പെട്ടില്ല. പരസ്പരം ഹാഷ്മിക്കൊപ്പം സംസാരിക്കേണ്ടി വന്നതിനാൽ ഹാഷ്മിയുടെ എനിക്കെതിരെയുള്ള വ്യക്തിപരമായ പരാമർശങ്ങൾ വ്യക്തമായി മനസ്സിലായില്ല. ആയതിനാൽ ലൈവ് ചർച്ചയിൽ മറുപടിയും നൽകാനായില്ല. ചർച്ച കഴിഞ്ഞ് പുറത്തിറങ്ങിയ ഉടനെയാണ് സുഹൃത്തുക്കളും സഖാക്കളും ഫോണിലൂടെയും മെസ്സേജായും എന്നെ അറിയിച്ചത്. വ്യക്തിപരമായി എന്നെ അപമാനിച്ചതിനേക്കാൾ എൻ്റെ പാർട്ടിക്കും സഖാക്കൾക്കുമെതിരെയുള്ള അപമാനമായി ഞാൻ കണക്കാക്കുന്നു. ഞാൻ ചെയ്യാത്ത പ്രവൃത്തികൾ എൻ്റെ തലയിൽ കെട്ടിവെക്കാൻ ലൈവ് ചർച്ചയിൽ നടത്തിയ ശ്രമം അങ്ങേയറ്റം ഹീനമായ പ്രവൃത്തിയാണ്. അതിൻ്റെ കട്ടിംഗ് ക്ലിപ്പുകൾ വ്യാപകമായി എതിരാളികൾ എനിക്കെതിരെയും പാർട്ടിക്കെതിരെയും ഉപയോഗിച്ചതും ശ്രദ്ധയിൽപ്പെട്ടു. മാധ്യമങ്ങളെ ഉപയോഗിച്ച് നേട്ടമുണ്ടാക്കുന്നയാൾ എന്ന രൂപത്തിൽ hashmi എനിക്കെതിരെ നടത്തിയ പരാമർശങ്ങൾ ഒരു വ്യക്തി എന്ന രൂപത്തിലും പൊതുപ്രവർത്തകൻ എന്ന നിലയിലും അഭിഭാഷകൻ എന്ന നിലയിലും എന്നെ അപകീർത്തിപ്പെടുത്തുക എന്ന മനഃപൂർവ്വ ലക്ഷ്യത്തോടെയാണ്.
ഇത് hashmi thaj ibrahim അടക്കമുള്ള മാധ്യമ പ്രവർത്തകർ കഴിഞ്ഞ രണ്ട് വർഷമായി എനിക്കെതിരെ നടത്തിയ തെറ്റായ പ്രചാരണത്തിൻ്റെ തുടർച്ച തന്നെയാണ്. അന്നേ ദിവസം രാത്രി പന്ത്രണ്ട് നാൽപ്പത്തിയെട്ടിന് hashmi എനിക്കൊരു വാട്സപ്പ് സന്ദേശം അയച്ച് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തതിൽ വിനീതയുടെ സങ്കടം സഹിക്കാൻ കഴിയാതെ വന്നപ്പോൾ പിടിവിട്ടു പോയതാണ് എന്നും നടത്തിയ കള്ളപ്പരാമർശത്തിൽ പാർട്ടി സഖാക്കൾക്ക് ബുദ്ധിമുട്ട് തോന്നുന്നുവെങ്കിൽ താൻ എന്താണ് ചെയ്യേണ്ടത് എന്നും ചോദിച്ചു. ചർച്ച കഴിഞ്ഞ് hashmi അരുൺകുമാറിന് പേഴ്സണൽ മെസ്സേജ് അയച്ചു. അതൊക്കെ വിട്ടേക്കൂ എന്നുള്ള ആംഗിളിൽ പറയാനുള്ളതൊക്കെ പറഞ്ഞ് പൊതു ഇടത്ത് പ്രചാരണത്തിനുള്ള അവസരം ഉണ്ടാക്കിയതിന് ശേഷം നേരത്തെ പറഞ്ഞ പോലെ വൈകാരിക ബന്ധത്തിൻ്റെ സാധ്യതകൾ ഉപയോഗിച്ചുകൊണ്ട് അരുൺകുമാറിനൊരു മെസ്സേജ് അയച്ചു, എന്നോടൊന്നും തോന്നരുത്, ഇങ്ങനെ പറ്റിപ്പോയതാണെന്ന്. അപ്പോൾ താൻ ചാനലിലൂടെ ആക്രോശിച്ചത് പച്ച കള്ളമാണ് എന്ന് ബോധ്യമുള്ളത് കൊണ്ടാണ് hashmi അന്ന് രാത്രി തന്നെ വാട്സപ്പ് സന്ദേശം അയച്ചത്. ഈ സംഭവം ഹാഷ്മിയെ പോലുള്ള മാധ്യമപ്രവർത്തകർ ഒരു നുണയെ, ഒരു വസ്തുതാവിരുദ്ധമായ കാര്യത്തെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നു എന്നതിൻ്റെ തെളിവാണ് ഈ സംഭവം. ചാനലിലൂടെ എല്ലാ മര്യാദകളും ലംഘിച്ച് നുണപ്രചരണം നടത്തുകയും വ്യക്തിപരമായി മെസ്സേജ് ഇട്ട് ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു. തങ്ങൾക്കെതിരെ നിൽക്കുന്നവരെ, ചാനലുകളുടെ ഗുരുതരമായ ഗൂഢാലോചന ചൂണ്ടിക്കാണിക്കുന്നവരെ ഇല്ലായ്മ ചെയ്യാൻ എന്ത് അധമ മാർഗവും സ്വീകരിക്കാൻ മടിയില്ല എന്ന് hashmi എന്ന മാധ്യമ പ്രവർത്തകൻ തെളിയിച്ചിരിക്കുകയാണ്. നവമാധ്യമങ്ങളിലൂടെ ഒരു രൂപ പ്രതിഫലം പോലും വാങ്ങാതെ വിദേശത്തും നാട്ടിലും തങ്ങളുടെ തൊഴിലിടവേളകളിൽ മാധ്യമങ്ങളുടെ പാർട്ടിക്കെതിരെയുള്ള കടന്നാക്രമണങ്ങളെ പ്രതിരോധിക്കുന്ന സൈബർ ഇടങ്ങളിലെ സഖാക്കളോട് നിങ്ങൾ മാധ്യമപ്രവർത്തകർക്ക് തോന്നുന്ന വിരോധം കൊണ്ടാണ് നിങ്ങളുടെ അന്തിച്ചർച്ചാ വേദികളിൽ അവരെ ആക്ഷേപിക്കുന്നതിന് കാരണം. അതുകൊണ്ട് സൈബർ ഇടങ്ങളിലെ സഖാക്കൾ നിശബ്ദരാകും എന്നൊന്നും നിങ്ങൾ ധരിക്കണ്ട. അതിൻ്റെ ഭാഗം മാത്രമാണ് ചാനലുകളിൽ പ ചർച്ചകളിൽ പങ്കെടുക്കുന്ന പാർട്ടി പ്രതിനിധികളെയും വ്യക്തിപരമായി കടന്നാക്രമിച്ച് അപമാനിക്കുന്നത്. അതുകൊണ്ട് ന്യൂ ട്വൻറ്റി ഫോർ ന്യൂസിൻ്റെ senior news editor Hashmi Taj ഇബ്രാഹിമിനെതിരെ നിയമ നടപടി ആരംഭിക്കാൻ തീരുമാനിക്കുകയും എറണാകുളത്തിലെ ജി ജെ കെ അസോസിയേറ്റ്സിലെ അഡ്വക്കേറ്റ് പി കെ വർഗീസ് മുഖേന വക്കീൽ നോട്ടീസ് അയക്കുകയും ചെയ്തു. ഏഴ് ദിവസത്തിനുള്ളിൽ സ്വന്തം ചാനലിലൂടെ നിരുപാധികം മാപ്പ് പറഞ്ഞില്ലെങ്കിൽ ട്വൻറ്റി ഫോർ ന്യൂസിൻ്റെ senior news editor Hashmi Taj ഇബ്രാഹിമിനെതിരെ ക്രിമിനൽ ആയും സിവിലായും നിയമ നടപടി ആരംഭിക്കും. നിങ്ങളുടെ വ്യക്തിപരമായ കടന്നാക്രമണങ്ങൾ കൊണ്ടൊന്നും മാധ്യമങ്ങളുടെ നുണപ്രചരണങ്ങളെ തുറന്നു കാണിക്കുന്നതിൽ നിന്ന് ഒരു ഇഞ്ച് പിന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നില്ല. ഒപ്പം ഇത് കഴിഞ്ഞ് ഈ ചർച്ച കഴിഞ്ഞതിന് ശേഷം കുറ്റബോധം ഉണ്ടായതിന് ശേഷം hashmi പേഴ്സണലായി അരുൺകുമാറിന് അയച്ച വാട്സപ്പ് സന്ദേശവും അദ്ദേഹം ഫേസ്ബുക്കിൽ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. കോമ്രേഡ് തൃക്കാക്കര മനഃപൂർവ്വം പറഞ്ഞതല്ല, സൈബർ വേട്ടയിൽ വിനീതയുടെ സങ്കടം കണ്ട ഒരു അതിവൈകാരികതയിൽ പിടിവിട്ടു പോയതാ. പാർട്ടിയിൽ പ്രശ്നമാകുമെങ്കിൽ പരിഹാരത്തിന് എനിക്ക് ചെയ്യാൻ കഴിയുന്നത് എന്തെങ്കിലുമുണ്ടോ? ഇങ്ങനെയായിരുന്നു മെസ്സേജ്. ഒരർത്ഥത്തിൽ പേഴ്സണലായ മെസ്സേജ് പ്രസിദ്ധീകരിക്കാമോ എന്നൊക്കെ നമ്മൾ ചോദിക്കും. ആ ചോദ്യം നിലനിൽക്കില്ല. കാരണം ആരോ ആർക്കോ മെസ്സേജ് അയച്ചു എന്ന് പറഞ്ഞതുപോലെ അരുൺകുമാർ തൃക്കാക്കരയിൽ സ്ഥാനാർത്ഥിയാവാൻ ലോബിയിങ് നടത്തി ആർക്കോ മെസ്സേജ് അയച്ചു, ഞാൻ ആളെ വിളിക്കണോ, ആളുടെ കയ്യിൽ തെളിവുണ്ട് കൊണ്ടുവരണോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അതുണ്ടെങ്കിൽ അത് പറഞ്ഞൊരു വാർത്തയാക്കല്ലേ വേണ്ടത്. അരുൺകുമാർ ലോബിയിങ് നടത്തി എന്ന് പറഞ്ഞ് വലിയ ബ്രേക്കിംഗ് ന്യൂസാണല്ലോ. അതിനൊക്കെ പകരം തങ്ങൾക്കെതിരായ ഒരു ചർച്ച ഉയർന്നു വരുമ്പോൾ അല്ലെങ്കിൽ തങ്ങൾക്കെതിരെ ഒരു കേസ് ഉയർന്നു വരുന്ന സമയത്ത് പെട്ടെന്ന് അതിവൈകാരികമായി പ്രതികരിച്ച് ഉടനെ ഇതങ്ങിട്ട് കൊടുക്കുക എന്നുള്ള രീതി ശരിയല്ല. എന്തായാലും ഈ ചർച്ചയിൽ ഉയർത്തിക്കൊണ്ടുവന്ന വാദങ്ങൾ, hashmi അദ്ദേഹത്തിൻ്റെ വലിയ പെർഫോമറാണ്, രസകരമായി കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന ഒരാളാണ് hashmi, ആവേശത്തോട് അവതരിപ്പിക്കുന്ന ഒരാളാണ് hashmi. പക്ഷേ ചർച്ചക്കിടയിൽ നമ്മൾ അസാധാരണമായി ഇതുവരെ കണ്ട് ശീലമില്ലാത്ത വിധം പിറുപിറുക്കുകയും വല്ലാതെ ഒരു ഒരു മണിക്കൂർ നിലയിൽ പെരുമാറുകയും ചെയ്യുന്നതാണ് നമ്മൾ ആ ചർച്ചയിൽ കണ്ടത്. അരുൺകുമാറിന് എതിരായി എന്നുള്ളതിനപ്പുറത്ത് മറ്റാർക്കെതിരായാലും ആ നിലയിലുള്ള പ്രതികരണം തുടർന്നു പോകുന്നത് നല്ലതല്ല. അത്രമാത്രം നമ്മൾ ഉൾക്കൊള്ളാൻ തയ്യാറാകാത്ത വിധത്തിലാണ് അദ്ദേഹം പ്രതികരിച്ചത്.
അസൈൻമെന്റ് കൊടുത്ത് ഉത്തരവാദിത്തത്തോടെ പറഞ്ഞതിന്റെ ഭാഗമായിട്ടാണ് ചർച്ചയിൽ പങ്കെടുക്കുന്നത്.
നെഞ്ചിൽ കൈവച്ച് അരുൺ പറയുമോ വിളിച്ചു ചോദിച്ചിട്ടില്ല എന്നാരെയും? പോട്ടെ, ചില ഓർമ്മകൾ മനസ്സിൽ വന്നുകൊണ്ട് ഞാൻ ഞാൻ ഇടയ്ക്ക് ഇടപെട്ട് പോയതാണ്, ക്ഷമിക്കും. താങ്കൾ പറഞ്ഞ് പൂർത്തിയാക്കും. നാണമുണ്ടോ?
അല്ല, എന്താണ്?
പോയി പണി നോക്കാരുണേ. നാണമുണ്ടോ അഭിഭാഷകനെ പണി നടത്താൻ? വക്കീൽ കോട്ട് ഊരി എറി, വക്കീൽ കോട്ട് ഊരി മാറ്റി വെച്ചിട്ട് നിയമവിരുദ്ധ പണി നടത്ത്.
അല്ലല്ല, അതൊക്കെ കയ്യിൽ അഭ്യാസം കയ്യിലിരുന്നാ മതി. അഭ്യാസം അല്ല, എന്തിനാണ് ഒരു കേസ്? അല്ല, എനിക്ക് എന്റെ അഭിഭാഷക വൃത്തിക്ക് താങ്കളുടെ ലൈസൻസ് വേണ്ട. പിന്നെ താങ്കൾ ഇങ്ങനെ തർക്കിക്കാൻ വേണ്ടി മാത്രമാണ് ഈ ചർച്ചയെങ്കിൽ നമുക്ക് ആ രീതിയിൽ പോകാം.
മണ്ണാങ്കട്ടയാണ്, മണ്ണാങ്കട്ടയാണ്, മണ്ണാങ്കട്ടയാണ്.
ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ എന്തിനാണ് ഇത്ര ഭയം?
ഞാൻ വെല്ലുവിളിക്കുന്നു.
അങ്ങനെ വരട്ടല്ലേ?
ശ്രീ കെ എസ് അരുൺകുമാർ വിനീതയ്ക്ക് മെസ്സേജ് അയച്ചിട്ടില്ലേ?
ഞാൻ കുറെ കണ്ടതാ. ഈ ട്വന്റി ഫോറിൽ തന്നെ വരട്ടൽ കണ്ടതാ. അത് കൈവശം വെച്ചാ മതി.
ശ്രീ കെ എസ് അരുൺകുമാർ വിനീതയ്ക്ക് മെസ്സേജ് അയച്ചിട്ടില്ലേ?
അത് കൈവശം വെക്കേ.
ശ്രീ കെ എസ് അരുൺകുമാർ വിനീതയ്ക്ക് മെസ്സേജ് അയച്ചിട്ടില്ലേ?
അല്ല, അത് വേവുന്ന സ്ഥലത്ത് വേവിച്ചാ മതി.
ശ്രീ കെ എസ് അരുൺകുമാർ വിനീതയ്ക്ക് മെസ്സേജ് അയച്ചിട്ടില്ലേ?
വേവുന്ന സ്ഥലത്ത് വേവിച്ചാ മതി. അതെ, ഇങ്ങോട്ട് എടുക്കണ്ട.
ശ്രീ കെ എസ് അരുൺകുമാർ വിനീതയ്ക്ക് മെസ്സേജ് അയച്ചിട്ടില്ലേ?
നിങ്ങൾ നിങ്ങൾ വേവുന്ന സ്ഥലത്ത് വേവിച്ചാ മതി, ഇങ്ങോട്ട് എടുക്കണ്ട.
തൃക്കാക്കര തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് താങ്കളുടെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് താങ്കൾ പല മാധ്യമപ്രവർത്തകരെ വിളിച്ചിട്ടില്ലേ ശ്രീ കെ എസ് അരുൺകുമാർ?
ഇവിടെ ഒരു ഗൂഢാലോചന നടത്തി, ഇത്രയും വലിയ ഗൂഢാലോചന നടത്തി, ഇത്രയും ഗൂഢാലോചന നടത്തി ഗൂഢാലോചന നടത്തി മുഖ്യമന്ത്രിയെ മുഖ്യമന്ത്രിയെ ഷൂ എറിയാൻ പാകത്തിലുള്ള ഒരു സമരം, ഷൂ എറിയാൻ പാകത്തിലുള്ള ഒരു സമരം, അതുപോലെ നവകേരള സദസ്സ് തടസ്സപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു സമരം, നവകേരള സദസ്സ് തടസ്സപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു സമരം, ആ സമരം പ്ലാൻ ചെയ്തതിൽ മാധ്യമ പ്രവർത്തകർക്ക് ഏതെങ്കിലും പങ്കുണ്ടെങ്കിൽ അത് അന്വേഷിക്കട്ടെ.
ഇല്ലെന്ന് പറ, ഞാൻ തെളിയിക്കാം. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിന്റെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് പാർട്ടി തീരുമാനം വരുന്നതിന് മുൻപ് സഹായിക്കണമെന്നാവശ്യപ്പെട്ട് അരുൺകുമാർ മാധ്യമപ്രവർത്തകരെ ഫോണിൽ വിളിച്ചിട്ടില്ലേ? മാധ്യമപ്രവർത്തകരോട് പുച്ഛോ? മാധ്യമപ്രവർത്തകരോട് പുച്ഛോ അരുൺകുമാറിന്? അരുൺകുമാറിന്
അത് അന്വേഷിക്കാൻ പോലീസുണ്ട് ഇവിടെ.
ശ്രീ കെ എസ് അരുൺകുമാർ, തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിൽ കേക്ക്, തൃക്കാക്കര ഉപ അത് അത് നടക്കട്ടെന്നേ, അത് നടക്കട്ടെന്നേ, അത് നടക്കട്ടെ, അതൊക്കെ നടക്കട്ടെന്നേ.
ആ പോലീസിന് അതിനുള്ള ഉത്തരവാദിത്തമുണ്ട്. അന്വേഷണത്തിന്റെ ഭാഗമായി കിട്ടിയ വിവരമാണ് കിട്ടിയ വിവരമാണ് അവർ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയത്.
ശ്രീ കെ എസ് അരുൺകുമാർ തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി പാർട്ടി തീരുമാനം വരുന്നതിന് മുൻപ് അരുൺകുമാർ സ്ഥാനാർത്ഥിയാകുമെന്ന് പറഞ്ഞ് വിളിച്ച മാധ്യമപ്രവർത്തകരുടെ നമ്പർ വേണോ?
പോലീസിന് ഒരു ഒരു റിപ്പോർട്ട് കൊടുക്കാൻ അധികാരമില്ല ഇവിടെ. നിങ്ങൾ നിയമപരമായിട്ട് നേരിടൂ. ഇവിടെ മാധ്യമ പ്രവർത്തകരെല്ലാം മറ്റുള്ള തരത്തിൽ നിയമപരമായിട്ടല്ലേ നേരിട്ടത്?
ഇങ്ങനെ വൈകാരികമായി ഔദ്യോഗിക ഇടത്ത് പ്രതികരിക്കുക എന്നുള്ളത് ആശാസ്യകരമല്ല. അതിൻ്റെ തുടർച്ചയായ ദുരന്തങ്ങളാണ് ഇപ്പോൾ ട്വൻറ്റി ഫോർ ന്യൂസും ഹാഷ്മിയും ഈ ചർച്ചകളിലൂടെ ഉയർന്ന വിമർശനങ്ങൾ മൂലം അനുഭവിക്കുന്നത്. ഇനിയെങ്കിലും അത്തരത്തിലുള്ള ആലോചനകൾ നടത്തണം. മീറ്റ് the editors എന്ന് പറഞ്ഞ് റിപ്പോർട്ടർ ടി വിയിലെ ഒരു പരിപാടി നമ്മൾ കാണുന്നതാണ്. അതിനിടയിൽ ചില ആളുകൾ നടത്തുന്ന പ്രതികരണങ്ങൾ വ്യക്തിപരമായി തങ്ങളുടെ ഉള്ളിൽ പലപ്പോഴും വസ്തുതകളോട് മത്സരിക്കാൻ, വസ്തുതകളെ കൗണ്ടർ ചെയ്യാൻ കഴിയാത്ത സമയത്ത് എന്തെങ്കിലും വിളിച്ചു പറയുക, ബഹളം ഉണ്ടാക്കുക, തർക്കിക്കുക എന്നുള്ള തരത്തിൽ വ്യക്തിപരമായി നമ്മുടെ ഉള്ളിൽ നമ്മൾ എന്താണോ വൈകാരിക അവസ്ഥയിലിരിക്കുന്നത് ആ അവസ്ഥയെ പുറത്തേക്കെടുത്തിട്ട് പ്രതികരിക്കുന്ന, അങ്ങനെ നമുക്ക് ഔദ്യോഗികമായുള്ള സ്പേസിൽ ജയിക്കാൻ കഴിയും എന്ന് വിചാരിക്കുന്ന ഒരു രീതിയാണ്. അത് ഇനിയെങ്കിലും ശരിയല്ല എന്ന് മലയാളത്തിലെ മാധ്യമപ്രവർത്തകർ തിരിച്ചറിയുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, ഇത്തരത്തിലുള്ള ഔദ്യോഗിക കാര്യങ്ങൾ ഒരു കേസാണ്, കേരളം പ്രത്യേകിച്ചും അതിനൊപ്പം നിൽക്കും, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ള കാര്യത്തിൽ. ഇപ്പോൾ ഏഷ്യാനെറ്റ് കേസൊക്കെ വന്നപ്പോൾ കണ്ടതാണ്. ആ കുറ്റപത്രം സമർപ്പിക്കുമ്പോൾ എഫ് ഐ ആറിലുള്ള പേരേ ഇല്ല, അഖിലയുടെ പേരേ ഇല്ലാതെയാണ്, ആ മാധ്യമപ്രവർത്തകരുടെ പേരേ ഇല്ലാതെയാണ് കുറ്റപത്രം സമർപ്പിക്കപ്പെട്ടത്. അതിൽ മിസ്റ്റേക്ക് തിരിച്ചറിഞ്ഞിട്ടാവണമല്ലോ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ കറക്റ്റ് ചെയ്യുന്ന ഒരു പോലീസ് നിലവിലുണ്ട്, മുൻ അനുഭവം നമ്മുടെ മുമ്പിലുണ്ട്. ആരെങ്കിലും ചർച്ചയ്ക്ക് വിളിച്ച് ഓനെ അങ്ങ് റെഡിയാക്കി കളയാം എന്ന് പറഞ്ഞിട്ട് ഉള്ള ഈ പരിപാടി കൊണ്ട് ഒരു നേട്ടവും ആർക്കും ഉണ്ടാവില്ല. വെറുതെ ഇതുപോലെ സാമൂഹ്യ ചർച്ചാ സദസ്സുകൾ മലീമസമാക്കാം എന്നേ ഉള്ളൂ. ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള തിരിച്ചറിവുകൾ ഉണ്ടാകട്ടെ മാധ്യമങ്ങൾക്കും മാധ്യമപ്രവർത്തകർക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വിട. നന്ദി, നമസ്കാരം.